കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നും രണ്ടുപേരുടെ തലയിലേക്ക് ഇരുമ്പ് തൂൺ വീണ പരിക്ക്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് തൂൺ താഴേക്ക് പതിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സുധീഷ്, ആശ എന്നിവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ യാത്രക്കാർക്കാണോ അപകടം സംഭവിച്ചിരിക്കുന്നത്? എങ്ങനെയാണ് ഈ ഇരുമ്പ് തൂൺ താഴേക്ക് വീഴുന്നത്?
ആ സ്മൃതി, ഇന്ന് രാവിലെ ആ പത്ത് മണിയോട് കൂടിയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ അപകടമുണ്ടായത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ പോലീസ് നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് തൊട്ടടുത്തുള്ള ഇരുമ്പ് തൂണ് ഇരുമ്പ് തൂണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ ജനറൽ കമ്പാർട്ട്മെന്റ് നിർത്തുന്ന ഭാഗത്തേക്ക് പതിക്കുകയായിരുന്നു. ഗുരുതരമായിട്ടാണ് ആശയ്ക്കും അനീഷിനും ആ പരിക്കേറ്റത്. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് നിരവധി യാത്രക്കാർ നിൽക്കുന്നതാണ്. ഇവിടെ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതായത് താഴെ മുകളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് താഴേക്ക് പതിച്ചാൽ അതിനെ തടയിടാനുള്ള ഒരു സൗകര്യങ്ങളും അവിടെ ഏർപ്പാടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ശരി.
ഇപ്പോൾ റെയിൽവേ പോലീസ് അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. ഉടൻ തന്നെ ഇതിൻ്റെ റെയിൽവേ ഇതിൻ്റെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ റെയിൽവേ പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. സ്മൃതി, പരിക്കേറ്റവർ ഇപ്പോഴും ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.